T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. സഞ്ജു സാംസൺ ടീമിൽ ഇടം പിടിച്ചു. ഹരിഗോവിന്ദുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. ഹരി, ഈ T20 ഫോർമാറ്റിൽ മോശം പ്രകടനം തുടർന്ന ശുഭ്മാൻ ഗില്ല് ഇത്തവണ ടീമിലുണ്ടോ? മറ്റ് ആരൊക്കെയാണ് ടീമിലുള്ളത്? സൂര്യകുമാർ യാദവ് തന്നെയല്ലേ നായകൻ?
അജി, തീർച്ചയായും ക്രിക്കറ്റ് ആരാധകർ ഏറെ കാത്തിരിക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെ നോക്കിക്കണ്ടത് സഞ്ജു സാംസൺ ടീമിലുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അത് ഇപ്പോൾ എന്തായാലും ഉറപ്പായിരിക്കുകയാണ്. സഞ്ജുവിനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഇന്ത്യ. പിന്നീട് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ കുറേ നാളുകളായി കാണുന്നുണ്ട്, ശുഭ്മൻ ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്താനായി ഇന്ത്യൻ ടീം ഒരുപാട് പരിശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. T20യിൽ വളരെ മോശം പ്രകടനമാണ് ഗില്ലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. പക്ഷേ എന്നിട്ടും നിരന്തരമായ അവസരങ്ങൾ കൊടുക്കുന്നു. വലിയ പ്രകടനം കാഴ്ചവെക്കുന്ന സഞ്ജുവിന് അവസരം നിഷേധിക്കുന്നു. അങ്ങനെ സഞ്ജുവിനെ പുറത്താക്കി ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളൊരു ആകാംക്ഷയിലുണ്ടായിരുന്നു ആരാധകർക്ക്. പക്ഷേ എന്തായാലും അതുണ്ടായില്ല. സഞ്ജു സാംസൺ തന്റെ സ്ഥാനം T20 ടീമിൽ നിലനിർത്തുന്നു. ലോകകപ്പിനുള്ള ടീമിൽ സഞ്ജു ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും ഇന്ത്യൻ ടീമിനെ നയിക്കുക, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ ഉപനായക സ്ഥാനത്തേക്ക് അക്സർ പട്ടേൽ എത്തിയിട്ടുണ്ട്. മറ്റ് ടീമിലേക്ക് നോക്കുമ്പോൾ അഭിഷേക് ശർമ്മ, അതോടൊപ്പം തന്നെ തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, റിങ്കു സിംഗ്, ജസ്പ്രീത് ബുംറ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, വാഷിംഗ്ടൺ സുന്ദർ, ഇഷാൻ കിഷൻ എന്നിവരാണ് ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇഷാൻ കിഷനാണ് ഇപ്പോൾ ഒരു പുതിയ എൻട്രി എന്ന് നമുക്കതിൽ പറയാൻ കഴിയുന്നത്. കാരണം ഏറെ നാളായി ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നില്ല. ഒരു മോശം പ്രകടനം, അതോടൊപ്പം തന്നെ BCCIയുമായുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇഷാൻ കിഷൻ ടീമിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ സയ്യിദ് മുഷ്താഖ് അലി T20യിലെ മികച്ച പ്രകടനം ഇഷാൻ കിഷന് ലോകകപ്പ് ടീമിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണ്. വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം ഫൈനൽ ഉൾപ്പെടെ കാഴ്ചവെച്ചത്. സെഞ്ചുറി നേടിയ അദ്ദേഹം ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കാളിത്തം വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷാൻ കിഷനെ ഇത്തവണ ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ജിതേഷ് ശർമ്മയ്ക്ക് പകരമാകാം ഇഷാൻ കിഷൻ ടീമിലേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ T20 സീരീസിലൊക്കെ ജിതേഷ് ശർമ്മയായിരുന്നു വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജു സാംസൺ അല്ലാതെ ഉണ്ടായിരുന്നത്. പക്ഷേ ജിതേഷ് ശർമ്മയ്ക്ക് ഇത്തവണ അവസരം നിഷേധിക്കുകയാണ്. ഇഷാൻ കിഷനെ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു അവസരം തന്നെ കൊടുത്തുകൊണ്ട് ഇഷാൻ കിഷനെ ടീമിലേക്ക് എത്തിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശുഭ്മൻ ഗിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ സഞ്ജു സാംസൺ ഓപ്പണർ റോളിലായിരിക്കും ഇറങ്ങുക എന്നുള്ളതാണ്. ഓപ്പണിംഗ് റോളിൽ ഇന്ത്യക്കായി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് സഞ്ജു. സെഞ്ചുറികൾ ഉൾപ്പെടെ നേടി വലിയൊരു പ്രകടനം ഇന്ത്യക്കായി പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലായിരുന്നു സഞ്ജുവിന്റെ അവസരങ്ങളൊക്കെ നിഷേധിച്ചിരുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 മത്സരങ്ങളിൽ പോലും സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല. ആദ്യ മത്സരത്തിലും രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും സഞ്ജുവിനെ കളിപ്പിച്ചിരുന്നില്ല. നാലാം മത്സരത്തിൽ അദ്ദേഹം ടീമിലേക്ക് വന്നെങ്കിൽ പോലും അന്ന് മത്സരം നടന്നില്ല. പക്ഷേ അഞ്ചാം മത്സരത്തിൽ ഒരു ഗംഭീരമായ പ്രകടനത്തോടു കൂടി അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്.
ശരി.
ഇപ്പോൾ സഞ്ജു തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കറിയാം, ആ ഒരു കഷ്ടപ്പാട് ഒരിക്കലും അടിച്ചമർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് സഞ്ജു ഇപ്പോൾ ആ പോസ്റ്റിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും സന്തുലിതമായ ഒരു ടീം തന്നെയാണ്. തുടർച്ചയായ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്കുള്ളത്. അജി.